സുഹൃത്തുക്കളെ, പഴയ വീടുകൾ ഒന്ന് പുതുക്കി പണിയണം എന്നുള്ള ചിന്തയിൽ നടക്കുന്ന ഒരുപാട് ആളുകളുടെ ഒരു പ്രധാന വിഷയമാണ് കാവിയിട്ട നിലമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൈൽസ് ഇട്ടതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൊസൈക്ക് ആണെന്നുണ്ടെങ്കിൽ, മാർബിൾ ആണെന്നുണ്ടെങ്കിൽ ഒക്കെ അതിൻ്റെ നിലം ഫ്ലോറിങ് എന്ത് ചെയ്യണം എന്നുള്ളൊരു സംശയം. പല ആളുകളും വർക്കേഴ്സ് തന്നെ പറയും അത് പൊളിച്ച് കളഞ്ഞ് ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. അപ്പം അങ്ങനത്തെ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇപ്പം ഇന്ന്. അപ്പം നമ്മൾ പഴയൊരു വീട്ടിൽ കാവിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൊസൈക്ക് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൈൽസ് ആണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഇപ്പം നിലവിലുള്ള ഫ്ലോറിങ്ങിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കാവിയിട്ട ഫ്ലോറിങ് ഇതിന് നിലവിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. ഏകദേശം 45 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയണത്. ഇതിൻ്റെ ഈ ഫ്ലോറിങ് യാതൊരുവിധ പ്രശ്നവുമില്ല, ഇളക്കം സംഭവിച്ചിട്ടില്ല, പൊട്ടലില്ല, വിള്ളിച്ച ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതാവുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് ഈ കാണുന്നത് ചെറിയ ചെറിയ ബബിൾസ് പോലുള്ളൊരു വിഷയമാണ്. അപ്പം നമ്മൾ ആദ്യം അത് പൊട്ടിപ്പോരുണ്ടോ എന്ന് നോക്കണം, വിള്ളിച്ചയാണോ എന്നുള്ളതൊന്ന് നോക്കുക. ഇത് യാതൊരുവിധ പ്രശ്നമില്ല. ഇത് കാവിട്ടപ്പോൾ സംഭവിച്ച ഒരു ചെറിയൊരു ബബിൾസ് പൊന്തിയതാണ്. പക്ഷേ ഇത് ഇളക്കോ പ്രശ്നമോ ഒന്നുമില്ല. കണ്ടോ, മേടുമ്പം ചെറിയ ആ കാവി ഇങ്ങോട്ട് പൊട്ടിപ്പോരുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഫ്ലോറിങ്ങിന് യാതൊരുവിധ പ്രശ്നമില്ല. അതല്ല, ഇത് അടി ഇളക്കമുണ്ടെങ്കിൽ, വിള്ളിച്ച നല്ലതുപോലെ ഉണ്ടെങ്കിൽ, ചെറിയൊരു വിള്ളിച്ച എന്നാണെങ്കിൽ പ്രശ്നമില്ല. അതല്ല വേറെ കയറിയിട്ട് പ്രശ്നമുണ്ടെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത് പൊളിച്ച് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ചെറിയ ആസിഡ് വാങ്ങിക്കുക. ആ ആസിഡ് വെള്ളത്തിലൊഴിച്ച് നല്ലതുപോലെ ഇളക്കി അത് ചെറുതായിട്ട് ഇതാ നല്ല ഫുള്ള് ഇതായാലും ചെറിയ ഇതേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കാവിക്ക് വലിയ പ്രശ്നം പറ്റരുത്. അതിൻ്റെ എണ്ണ മെഴുക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ടൈൽസിലും അതുപോലെ തന്നെ ഫ്ലോറിലും നല്ലതുപോലെ ട്രവൽ ചെയ്ത്, ലെവലാണെങ്കിൽ ട്രവൽ ചെയ്യണമെങ്കിൽ ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ടൈലുമ്മ ട്രവൽ ചെയ്യുക, ഫ്ലോറിൽ നമ്മൾ ചട്ടം കൊണ്ട് ചെറുതായിട്ട് ഇടിക്കുക. അതെങ്ങനെയാണ് നിലത്തിൻ്റെ ലെവലിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ല ക്ലിയറായിട്ട്, വളരെ ക്ലിയറായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അത് കാവിയാണെന്നുണ്ടെങ്കിലും മൊസൈക്കാണെന്നുണ്ടെങ്കിലും അല്ല ടൈൽസുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു രീതിയിലും അത് പൊളിച്ച് കളയുകയോ മറ്റു വിഷയങ്ങളോ ഒന്നും വരുന്നില്ല. പൊളിച്ച് കളയേണ്ട ഒരു പ്രശ്നമേ വരുന്നില്ല. വളരെ ക്ലിയറായിട്ട് നമുക്കത് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ കഴിയും. പൊളിഞ്ഞ് പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, നമ്മളത് പൊളിച്ച് കളയുക തന്നെ വേണം. പ്രധാനം ഉറപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണ്ട, നമുക്കതിൻ്റെ മുകളിൽ തന്നെ ക്ലിയറായിട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ ഈ ലെവൽ സ്പേസർ വെക്കുമ്പോൾ പല ആളുകളിലും സംശയം ഉണ്ടാവും. ഇങ്ങനെ ലെവൽ സ്പേസർ വെക്കുമ്പം ഈ താന്ന് നിൽക്കണത് ഇങ്ങോട്ട് പൊന്തുകയാണല്ലോ ചെയ്യുക. അപ്പം എയർ കുടുങ്ങാൻ സാധ്യതയില്ലേ എന്നുള്ളത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പശയാണെന്നുണ്ടെങ്കിൽ എയർ കുടുങ്ങൂല. കാരണം ഇതൊരു മുളഞ്ഞ പോലെ ആ സാധനം അങ്ങോട്ട് പൊന്തുക ചെയ്യുക. മുളഞ്ഞ പോലെയാണ് ഇതിൻ്റെ അടിയിൽ പശ ഇരിക്കുക. കാരണം അതുകൊണ്ട് തന്നെ എയർ കുടുങ്ങില്ല. നേരെ മറിച്ച് സിമെൻറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ പേജ് ഫോളോ ചെയ്യുക. ഓക്കെ.